ഈ ഇതിനിടയ്ക്ക് എഴുതാനൊക്കെ പോയായിരുന്നു.
അതിൻ്റെ
രണ്ട് സിനിമ എഴുതി കളഞ്ഞു.
ഞാൻ എഴുതി
പെടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, പിന്നെ ഉത്സവമേളം.
ഞാൻ ഞാൻ എഴുതിയതല്ല അത്.
ഇതെന്തൊക്കെയാ ചെയ്തത്? അല്ല,
എല്ലാ ആർട്ടിസ്റ്റിൻ്റെയും മനസ്സിൽ ഒരു സ്ക്രിപ്റ്റും കഥയൊക്കെ ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ അതുപോലെ ചിലത് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഇത് നന്നായിരിക്കും ഇങ്ങനെ ഒരു സിനിമ ചെയ്താൽ എന്ന് പറയുന്നു, അവരത് പ്രായോഗികമാക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
എനിക്കതിനുള്ള സമയം ഉണ്ടായിട്ടില്ല സാർ.
നമ്മുടെ ഷീലാമ്മ ഒരു പടം ഡയറക്റ്റ് ചെയ്തായിരുന്നല്ലോ പണ്ട്, യക്ഷിയാണോ യക്ഷഗാനോ?
ആ യക്ഷഗാനം, ആ ആ ശിഖരങ്ങൾ ഡയറക്റ്റ് ചെയ്തു.
യക്ഷഗാനം, അത് തന്നെ യക്ഷഗാനം. ആ അല്ല, അങ്ങനെയാണെങ്കിൽ ആ ചോട് പിടിച്ച് നമ്മൾ കയറി ഒരു പടം അങ്ങ് ഡയറക്റ്റ് ചെയ്താലോ?
എനിക്കെന്തോ അത് വലിയ അങ്ങനല്ല, എനിക്കത് എനിക്കത് എനിക്കതുകൊണ്ട് ഒരു ഒരു ആകർഷണവും തോന്നിയിട്ടില്ല.
പറ്റത്? ആ
മാത്രമല്ല അതൊരു വലിയ ഉത്തരവാദിത്വമല്ലേ സാർ.
ആ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ലേ?
അല്ല, അത് ഇപ്പോൾ നമുക്കതിനുള്ള ഒന്നാമതിനുള്ള സമയം ഉണ്ടായിട്ടില്ലേ ഇതൊക്കെ.
അതോ ഇതുവരെ ഈ ആക്ഷൻ കയറി പറയാനുള്ളൊരു പാടാണോ? നമ്മൾ ഇത്രയും കാലം ആക്ഷൻ പറഞ്ഞപ്പോൾ മൂവ് ചെയ്ത ആളാണ്.
അല്ല അല്ല, അതുകൊണ്ട് മാത്രമല്ല, ഇതിപ്പം നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് അഭിനയിക്കുന്നു, നമുക്ക് തോന്നുന്ന സജഷൻസോ കാര്യങ്ങളോ പറയുന്നു, സാർ ഇങ്ങനെ ചെയ്യട്ടെ സാർ, അങ്ങനെ ചെയ്യട്ടെ, ഒരു സജഷൻ അങ്ങനെ പറയാം.
ഏ ആ
നമ്മളൊരു ഡയറക്ടറായിട്ട് എടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണ്ടേ, ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ അല്ലേ.
വലിയ പാടാ, അത്ര ഉത്തരവാദിത്തം വേണ്ടല്ലേ, ജീവിച്ചു പോകാൻ അതിൻ്റെ ആവശ്യമില്ല.
അല്ല അത്
ഏ ഓക്കെ. അപ്പോൾ ഈ ശിവൻ കയറി ഒരു പടം ഡയറക്റ്റ് ചെയ്തല്ലോ അല്ലേ?
ആ ആ
ആ സമയത്ത് അവിടെയാണ് സഹായിക്കാൻ പോയായിരുന്നു?
ഇല്ല ഇല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ചില ക്യാരക്ടേഴ്സിനെയൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയത്.
ഇല്ല ഇല്ല. ആ
അത് പിന്നെ അതിൻ്റെ ടീമുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ വേറെ ഷൂട്ടിങ്ങിലായിരുന്നു, അഭിനയിച്ചു.
ഉർവശിയല്ലേ അഭിനയിച്ചല്ലോ. ഈ ഭർത്താവിൻ്റെ അനുഗ്രഹാശിസുകളോടെ അദ്ദേഹത്തിൻ്റെ കൽപ്പനകളിലൂടെ നമ്മൾ അഭിനയിക്കുമ്പോൾ എങ്ങനെയാ ഒരു സംഭവം? നമുക്ക് സാധാരണ കയറി ഡയറക്ടറോ പറയുന്ന പോലെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
അല്ല, അങ്ങനൊന്നുമില്ല, ഞങ്ങളെപ്പോഴും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ്.
ഇവിടെ ഭർത്താവേ ഇങ്ങനെയല്ല. ആ അതിൻ്റെ രഹസ്യം എന്തുവാ?
അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് പറയുക അങ്ങനല്ല സാർ.
അതും കൂടെ ഒന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഉപകാരമാവും.
രഹസ്യങ്ങളൊക്കെ ഇപ്പോൾ ചോദിച്ചറിയാൻ ഒരു വലിയ താല്പര്യം.
ആ എനിക്കതൊന്ന് അറിയണം കാര്യം. ഇതൊക്കെ ഞാൻ ഉർവശിയോടല്ലേ ചോദിക്കുക, എനിക്കിത് ആരോട് ചോദിക്കും വേറെ?
അത് ശരി,
ആ ഞാൻ അതുകൊണ്ടല്ലേ urvashi തന്നെ വേണമെന്ന് പറഞ്ഞത്.
നാലും കൽപ്പിച്ച് വന്നിരിക്കുക അപ്പം.
അത് നാലോ എട്ട്. കാരണം ഇതിനകത്ത് urvashi ഇത്രയും കാലം അഭിനയിച്ച ആളായതുകൊണ്ട് പരിണിതപ്രജ്ഞയായ ഒരു അഭിനേത്രി എന്ന നിലയിൽ urvashi പറയുന്ന ഒരു ഓരോ ഓരോ ഭീകരമാണ് ഓരോ കാര്യവും ആൾക്കാർ മനസ്സിൽ എഴുതി സൂക്ഷിക്കും തീക്കൊള്ളി കൊണ്ട്.
അല്ല, ആ അയ്യോ ഭീകര വാക്കുകൾ ഇത്. ആ ഇതിപ്പോ ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആയിട്ടാണ്.
ഫ്രണ്ട്സാണോ?
അതെ തീർച്ചയായിട്ടും.
എപ്പോഴാണ് ശത്രുക്കളാവുന്നത്?
അത് വഴി ഉണ്ടാക്കുമ്പം
ആ അത് വേണം, ഇല്ലേ പിന്നെ ദാമ്പത്യം എങ്ങനെ പച്ച പച്ച പിടിക്കും അല്ലേ?
അത് ഇടയ്ക്കിടയ്ക്ക് പാടാണ്.
പുഷ്പിക്കാൻ പാടല്ലേ?
അപ്പം
urvashi പഠിച്ച പാടം എന്തോ ദാമ്പത്യത്തിൽ നിന്ന്?
പ്ലാൻ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന സാധനമല്ല ജീവിതം.
അല്ലല്ലേ, സർവകലാശാലയൊന്നും എടുക്കാൻ ഒക്കത്തില്ല.
നമ്മുടെ കയ്യിലല്ലല്ലോ, നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല.
ഇതാണോ അധ്യാത്മ വിദ്യാലയം?
അല്ല എന്നല്ല, ആ മൊത്തം ജീവിതം തന്നെ ഒരു അധ്യാത്മ വിദ്യാലയം തന്നെയാണ്. അതിനിടയ്ക്ക് കടന്നു പോകുന്ന കുറേ കാര്യങ്ങൾ, അതിനകത്ത് നമ്മൾ ഈ നേരത്തെ എന്താ പറയുന്നത്, ഈ ഇൻ്റർവ്യൂ ചെയ്തല്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്.
അത് ഞാൻ പലപ്പോഴും ആലോചിക്കും കേട്ടോ, ഈ ഉർവശിക്കൊക്കെ ഈ ആളുള്ളൊരു കോണിലും കാണാൻ പോയി താമസിച്ചാലേ ഭർത്താവായിട്ട് വഴക്കുണ്ടാക്കാൻ പറ്റത്തില്ല. വഴക്കുണ്ടാക്കിയ ആൾക്കാർ ടി വിയിലും കണ്ട് സിനിമ കാണുമെന്ന് വിചാരിക്കും.
അത് ശരിയാ.
ഈ ശബ്ദം എല്ലാവർക്കും അറിയാമല്ലോ.
ആ
വലിയ പ്രശ്നമാണ്. പണ്ട് നമ്മുടെ ടി പി രാധാമണി ചേച്ചി urvashi ക്ക് ഓർമ്മയില്ലേ? റേഡിയോ നിലയത്തിലെ ചേച്ചിയും ഗംഗാധരൻ ചേട്ടൻ ഇവർ രണ്ടുപേരും റേഡിയോ വഴി അന്ന് പോപ്പുലറാ.
പിന്നെ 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 ആ ആ ആ
ഇവർ റേഡിയോ നാടകത്തിൽ അഭിനയിക്കും.
അതെ.
അഭിനയിക്കുമ്പം നിന്നോട് ഞാനൊരു കാര്യം പറയാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അയലത്തുകാർ ഈ ഇവർക്ക് എപ്പോഴും വഴക്കൂടാനേ സമയമുള്ളൂ, റേഡിയോയിലാണ്. ഏ അതേ പ്രശ്നം urvashi ക്ക് വരാൻ സാധ്യതയുണ്ട്.
ആഹാ.
അങ്ങനെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്തോ ഇത് സംഭവം? അത് സിനിമ ഇട്ടാലും പ്രശ്നം വരും.
പിന്നെ പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാൻ ശബ്ദം മാറ്റിയൊക്കെ ലാൻഡ് ലൈൻ അല്ലേ, ഫോൺ എടുക്കും.
ആ urvashi വേറെ ആരുടെ കൊണ്ട് urvashi യുടെ ക്യാരക്ടേഴ്സ് ഡബ് ചെയ്യിച്ചിട്ടുണ്ടോ? ഈ ഭാഗ്യലക്ഷ്മിയെ പോലെ കുറേ ആൾക്കാരുണ്ടല്ലോ സമൂഹത്തിൽ.
അയ്യോ, അവരൊക്കെ നല്ല ഡബിങ് ആർട്ടിസ്റ്റുകളാണ് സാർ.
അല്ല, ആ ആ ആ ആ ആ
ബിഗിനിങ് സ്റ്റേജിലൊക്കെ അങ്ങനെ വേണ്ടി വരും. കാരണം ഷൂട്ടിംഗ് kerala ത്തിലും ഡബിങ് ചെന്നൈയിലും.
ആ ഓടിത്താൻ പറ്റത്തില്ല, പറ്റത്തില്ല.
അപ്പം നമ്മൾ ഒരു അന്ന് ആ ഓടി അപ്പം നടക്കത്തില്ല.
നമ്മളെ മറ്റേ കഥയിലേക്ക് നമ്മൾ ശബ്ദം മാറ്റി ഫോണിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നു.
ആ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരുവിധം ഹലോ എന്നൊക്കെ പറയും.
ആ
കാരണം ഇത്രയും സാറ്റലൈറ്റ് ചാനൽസ് ഇല്ല.
എങ്ങനെയാ അത് എങ്ങനെയാ അത് ഞാൻ വിളിക്കുന്നു.
ആ ആ யார் பேசுறீங்க?
ഹലോ urvashi, ഞാൻ ശ്രീകണ്ഠൻ നായർ പേசுறேன்.
வெளியே போயிருக்காங்க, அம்மா வெளியே போயிருக்காங்க, வரும்போது சொல்கிறேன்.
ഇത് யாரு பேசுறே?
நான் வீட்டில் சர்வன் பேசுகிறேன் சார்.
ஆஹா, குழந்தைக்கு எப்படி சௌக்கியம் இருக்கே?
என் குழந்தைய பற்றி நீங்கள் ஏன் சார் கேட்குறீங்க?
ആ ഉങ്ക ഉങ്ക കുളത്തെ കുറിച്ച് ഞാൻ എപ്പോഴേ കേട്ടിട്ടുണ്ട്. എപ്പോ തിരുമ്പി വരും? എപ്പ?
പക്ഷെ എന്ത് പറ്റുന്നറിയോ, ഇതിപ്പോൾ പറ്റുന്നില്ല.
ആ ആ ആൾക്കാർ മാറ്റിയാലും മനസ്സിലാവും അല്ലേ?
ഇപ്പൊ അങ്ങനെ ശബ്ദം മാറ്റാൻ പറ്റും. എങ്ങനെ പറഞ്ഞാലും എടുക്കുമ്പോൾ തന്നെ urvashi ചേച്ചിയല്ലേ എന്ന് ചോദിച്ചാൽ
പക്ഷേ urvashi എങ്ങനെ മാറ്റിയാലും ഈ ശബ്ദം പിടിക്കും. ഈ ശബ്ദത്തിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ.
പിടിക്കും. പിടി ഇല്ല, പണ്ട് പണ്ട് ദൂരദർശൻ മാത്രമല്ലേ ഉള്ളൂ, സാറ്റലൈറ്റ് ചാനൽസ് ഇല്ലല്ലോ.
ആ ആ ഇല്ല ഇല്ല.
അപ്പം നമ്മുടെ ഇന്റർവ്യൂ ഒന്നും കാണുന്നില്ലല്ലോ ഒരുപാട് പേര് നേരിട്ട്.
ആ ആ ആ ആ
അപ്പോൾ അവർക്ക് അറിയത്തില്ല. നേരിട്ട് നമ്മൾ സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ ഡബ് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്, പല ആർട്ടിസ്റ്റിനെയും ഡബ് ചെയ്തിട്ടുണ്ട്,
രക്ഷയില്ലല്ലേ? ആ എനിക്കൊന്ന് ചേച്ചിക്ക് ഡബ് ചെയ്തില്ലേ കലാരഞ്ജിനിക്ക് അല്ലേ?
കലചേച്ചിക്കും ഡബ് ചെയ്തിട്ടുണ്ട്
നന്ദനം സിനിമയിൽ അല്ലേ ഡബ് ചെയ്തു?
ചെയ്തിട്ടുണ്ട്.